Bigg Boss season 6-ലേക്ക് ഏകദേശം ഉറപ്പിക്കാവുന്ന കുറച്ച് കണ്ടസ്റ്റൻസിൻ്റെ പേരുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേരാണ് കേട്ടോൺ ഹോട്ടലിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള യാദിൽ എം ഇക്ബാൽ. പുള്ളിക്കാരൻ ഒരുപാടധികം ഫാൻസിനെ സമ്പാദിച്ച സമയമായിരുന്നു നമ്മുടെ ഇതിന് മുന്നുണ്ടായിരുന്ന 2022 അർജന്റീന നേടിയ ആ ഒരു വേൾഡ് കപ്പ്. ആ ഒരു സമയത്ത് നല്ല കട്ട അർജന്റീന ആരാധകനായിട്ടുള്ള യാദിൽ എം ഇക്ബാൽ ഒരുപാടധികം ഫാൻസിനെ സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിലുപരി ഒരുപാടധികം ഗീവ് അവേസ് തൻ്റെ ഇൻസ്റ്റാ പേജിലൂടെ എന്താണ് ആളുകളിലേക്ക് എത്തിക്കുന്ന യാദിലിന് അങ്ങനെയും ഒരുപാടധികം ഫാൻസിനെ സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ സമയത്ത് യാദിൽ തൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ബിഗ് ബോസിൻ്റെ ലോഗോ, ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയ സീസൺ 6-ൻ്റെ ലോഗോ നല്ല രീതിയിൽ സൂം ചെയ്തിട്ട് അടിയിലൊരു വാചകമൊക്കെ എഴുതിയിട്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ യാദിലിന് ഓഡീഷൻ കോൾ പോയിട്ടുണ്ടെന്നുള്ള കാര്യം കൺഫേം ആണ്. ഇത്തരത്തിലൊരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പങ്കുവെക്കണമെങ്കിൽ ഏകദേശം ഉറപ്പായ ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് യാദിൽ എം ഇക്ബാൽ. ഈ ഒരു സീസണിൽ നിങ്ങൾക്ക് ഏകദേശം 95% പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ് യാദിൽ എം ഇക്ബാലിൻ്റേത്. Then അടുത്തത് പാർവതി ബാബു. നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ ആങ്കർ ആയിട്ടുള്ള പാർവതി ബാബു ഈ ഒരു റീസെൻ്റായിട്ട് ഒരു 2-3 ഷോർട്ട് ഫിലിമിലും കാര്യങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതിലുപരി ആങ്കർ എന്നുള്ള രീതിയിൽ തന്നെ ഒട്ടനവധി ഫാൻസിനെ സമ്പാദിക്കാൻ ഏകദേശം 1 മില്യണോളം ഫോളോവേഴ്സ് ഇൻസ്റ്റാ അക്കൗണ്ടിലുള്ള ഒരാൾ തന്നെയാണ്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടൊരു വ്യക്തി തന്നെയാണ്. ബിഗ് ബോസ് സീസൺ 6-ൽ ഈ പ്രാവശ്യം ഏകദേശം ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു പേര് തന്നെയാണ് പാർവതി ബാബുവിൻ്റേതും. Then അടുത്തത് മൂന്നാമതായിട്ട് പറയാനുള്ളത് ഷാലു പയ്യാട്. നിങ്ങൾ ആദ്യം മുതലുള്ള പ്രഡിക്ഷൻ ലിസ്റ്റിൽ കേട്ട് കാണുന്ന പേര് തന്നെയാണിത്. ഫിലിം ഫോട്ടോഗ്രാഫറായിട്ടുള്ള ഷാലു പയ്യാട്. നിങ്ങൾക്കറിയാം bigboss season 4, 5 നമ്മുടെ ഡോക്ടർ റോബിനെ അഖിൽ മാരാറിനെയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാടധികം കോൺട്രവേഴ്സീസിൽ ഉൾപ്പെട്ട ഒരാൾ തന്നെയാണ് ഈ ഒരു ഷാലു പയ്യാട്. ഇവരെയൊക്കെ അറിയാവുന്നവർക്കും bigboss season 4, 5 follow ചെയ്യുന്ന ആളുകൾക്ക്, അതിൻ്റെ എല്ലാ കണ്ടന്റുകളും ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് എന്താണ് അറിയാവുന്നൊരു പേര് തന്നെയായിരിക്കും നമ്മുടെ ഷാലു പയ്യാടിൻ്റേത്. ഈ ഒരു സീസണിൽ ഏകദേശം 100% ഉറപ്പിക്കാവുന്ന ഒരു പേര് തന്നെയാണ്. പക്ഷേ ഒരിക്കലും നമ്മൾ ഇത്തരത്തിലുള്ള ലിസ്റ്റുകളിൽ 100% പറയില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 95% നമുക്ക് ഷാലു പയ്യാടിനെ ബിഗ് ബോസ് സീസൺ 6-ലേക്ക് പ്രതീക്ഷിക്കാം. Then അടുത്തത് നാലാമത്തെ പേര് സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണ. സായി കൃഷ്ണ ഈ പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസ് സീസൺ 5-ൽ എന്താണ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ബിഗ് ബോസ് സീസൺ 5-ൽ ഉണ്ടായില്ല. ഓഡിഷൻ കോളും പോയിട്ടില്ലായിരുന്നു. ഒട്ടനവധി പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ കണ്ടിട്ടുണ്ടെങ്കിലും ബിഗ് ബോസ് സീസൺ 5-ൽ നിന്ന് ഓഡിഷൻ കോളും സായി കൃഷ്ണക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. ഏകദേശം സായി കൃഷ്ണ ഓഡിഷൻ കോളും ഇൻ്റർവ്യൂവും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് ഏറ്റവും അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്. ഏകദേശം 95% പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ് സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണയുടേത്. ബിഗ് ബോസ് സീസൺ 6-ൽ ഏകദേശം ഉറപ്പായ ഒരു പേരെന്ന് തന്നെ പറയാം. Then അടുത്തത് ബിഗ് ബോസ് സീസൺ 6-ലേക്ക് നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ പേര് ശ്രീറാം. ശ്രീറാം നമുക്കറിയാം കസ്തൂരിമാൻ എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച ഒരു സീരിയലിലെ നായകനായിട്ടുള്ള ജീവ എന്ന ക്യാരക്ടർ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരുപാടധികം ഫാൻസിനെയും ഒരുപാടധികം ഇൻസ്റ്റാ പേജുകളും പുള്ളിക്കാരൻ്റെ പേരിൽ ആ ഒരു സമയത്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട് കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഇടയ്ക്ക് നല്ല നല്ല ഷോർട്ട് ഫിലിമുകളിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മുടെ കുക്ക് വിത്ത് കോമഡിയിൽ ഈ ഒരു കുറച്ച് നാളുകൾ മുന്നേ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച കുക്ക് വിത്ത് കോമഡി എന്നുള്ള പരിപാടിയിലും പുള്ളിക്കാരനൊരു ഭാഗമായിരുന്നു. തീർച്ചയായിട്ടും bigboss സീസൺ 6-ൽ പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ്. ഏകദേശം 90% ഉറപ്പ് നമുക്ക് ശ്രീറാമിൻ്റെ കാര്യത്തിലും പറയാം. പിന്നീട് അടുത്തത് ആറാമതായിട്ട് പറയാനുള്ളത് ജാസ്മിൻ ജാഫർ. ഇതും പ്രഡിക്ഷൻ ലിസ്റ്റിൽ നമ്മുടെ bigboss സീസൺ 6-ൻ്റെ ആദ്യം മുതൽക്കേ ഉള്ള പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു പേര് തന്നെയാണ്. bigboss സീസൺ 6-ലേക്ക് ഏകദേശം 95% ഉറപ്പിക്കാവുന്ന ഒരു പേരാണ്. 100% നമുക്ക് പറയാൻ വേണമെങ്കിൽ ഈ പുള്ളിക്കാരത്തിന്റെ കാര്യത്തിൽ. കാരണം ഏകദേശം ഉറപ്പായൊരു കണ്ടസ്റ്റൻ്റാണ്. ബിഗ് ബോസിൻ്റെ ഇൻ്റർവ്യൂ, ഓഡിഷൻ അങ്ങനെ എല്ലാം അറ്റൻഡ് ചെയ്തുകൊണ്ട് അവസാന ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു പേര് തന്നെയാണ്. ഏകദേശം ഉറപ്പിക്കാവുന്ന ഒരാൾ തന്നെയാണ്. ബ്യൂട്ടി വ്ളോഗറാണ്. അതിലുപരി ഈ പറഞ്ഞ പോലെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ കുക്ക് വിത്ത് കോമഡി എന്ന പരിപാടിയിലും ഒരു ഭാഗമായിരുന്നു. Then അടുത്തത് ഏഴാമതായിട്ട് പറയാനുള്ളത് ഏഷ്യാനെറ്റിൻ്റെ കൂടെവിടെ സീരിയലിൽ നായിക ആയിട്ടുള്ള സൂര്യയായിട്ട് അഭിനയിച്ചിരുന്ന അൻഷിത അഞ്ചി. ഇപ്പോഴും വേറെ ഏതോ ഒരു ലാംഗ്വേജിൽ സീരിയലും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പേര് കൃത്യമായിട്ട് അറിയില്ല. ഏഷ്യാനെറ്റിൽ അത് ഉച്ചക്ക് സംപ്രേഷണം ചെയ്യുന്ന ഒരു സീരിയൽ തന്നെയാണ്. അങ്ങനെ അൻഷിത അഞ്ചിയും ബിഗ് ബോസിൽ ഏകദേശം ഉറപ്പായൊരു പേര് തന്നെയാണ്. നമ്മുടെ കൂടെവിടെ സീരിയലിലുണ്ടായിരുന്നു. അതിലുപരി എന്താണ് bigboss ഫോളോ ചെയ്യുന്ന ആ ഒരു പാറ്റേൺ അനുസരിച്ച് bigboss സീസൺ 4-ൽ എൽഷ പ്രസന്നം വന്നതുപോലെ, സീസൺ 5-ൽ നമ്മുടെ റനീഷ റഹ്മാൻ വന്നതുപോലെ, സീസൺ 5-ൽ അവരുടെയൊക്കെ ആ ഒരു വേവ് ലെങ്ത് വെച്ച് കൊണ്ടുവരാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് അൻഷിത അഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ സീസൺ 6-ൽ ഏകദേശം നമുക്ക് 100% ഉറപ്പ് പറയാൻ വേണമെങ്കിൽ, പക്ഷേ ഒരു 95% നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ് അൻഷിത അഞ്ചിയുടേത്. Then അടുത്തത് പറയാനുള്ളത് നമ്മുടെ തൊപ്പിയും തൊപ്പിയുടെ ഫിയാൻസി ആയിട്ടുള്ള ഫസ്മിനെയും ഒന്നിച്ചായിരിക്കും വരുന്നത്. ഇവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് ഒരുമിച്ചായിരുന്നു, വരുന്നതും ഏകദേശം ഒരുമിച്ചായിരിക്കുള്ളൂ. തൊപ്പി ഒറ്റയ്ക്ക് എന്തായാലും bigboss കേറ്റില്ല എന്നാണ് തോന്നുന്നത്. Then തൊപ്പിയുടെ കാര്യം പറയുകയാണെങ്കിൽ തൊപ്പിയുടെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ ബിഗ് ബോസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കപ്പും കൊണ്ടേ വരത്തുള്ളൂ, എൻ്റെ ഒപ്പം മത്സരിക്കാൻ നിന്നാൽ ബാക്കിയൊക്കെ തന്നെ ഞാൻ പൊട്ടിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് തൊപ്പി പറഞ്ഞു. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എന്താണ് റിവീൽ ചെയ്യാൻ പാടില്ല, അത് ബിഗ് ബോസിൻ്റെ റൂളിന് അഗെയിൻസ്റ്റ് ആണ്. പക്ഷേ തൊപ്പിയെ പോലൊരു കണ്ടൻറ്റ് തരുന്ന ഒരാളെ ഒരിക്കലും bigboss വിട്ടുകളയില്ല. കാരണം bigboss സീസൺ 5 നമ്മുടെ സീസൺ 4-നെ വെച്ച് കമ്പയർ ചെയ്താൽ ഒരു ഫ്ലോപ്പായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും bigboss ആ ഒരു പരിപാടിക്ക് നിൽക്കില്ല, എന്തായാലും തൊപ്പിയെ കൊണ്ടുവരും. തൊപ്പി വന്നാൽ കിട്ടുന്ന കണ്ടൻറ്റൊന്നും വേറെ ആരും വന്നാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തൊപ്പി എന്തായാലും bigboss വിട്ട് കളയില്ല. അതിലുപരി bigboss മാത്രമല്ല ഇതിനകത്ത് തീരുമാനമെടുക്കുന്നത്. എൻ്റെ മോൾ എന്ന് പറയുന്ന നമ്മുടെ കോപ്പറേറ്റീവ് കമ്പനി, അതോടൊപ്പം തന്നെ ഹോട്ട്സ്റ്റാറും ഏഷ്യാനെറ്റും ബിഗ് ബോസിൻ്റെ ക്രൂവും എല്ലാം കൂടി ചേർന്ന് തന്നെയാണ് ഈ ഒരു പരിപാടിയിൽ തീരുമാനമെടുക്കുന്നത്. അപ്പോൾ തൊപ്പി വിട്ടുകളയാൻ ചാൻസ് ഇല്ല. Then അടുത്തത് നമ്മുടെ ഫുഡ് ബ്ലോഗറായിട്ടുള്ള മുകേഷ് നായർ. മുകേഷ് നായരും ഈ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം ഉറപ്പായൊരു പേരാണ്. നമ്മുടെ ലാലേട്ടൻ്റെ ഫേസ് കട്ടൊക്കെ ഉള്ള പുള്ളിക്കാരൻ തൻ്റെ ഇൻസ്റ്റാ പേജിലൂടെ എന്താണ് ഒരുപാടധികം വീഡിയോസും ഷോർട്ട് വീഡിയോസൊക്കെ ആ ഒരു രീതിയിൽ ഇടാറുണ്ട്. പിന്നെ ഒരു ഫുഡ് ബ്ലോഗറാണ്.
Big boss season 6-ന്റെ ആദ്യം മുതൽക്കേയുള്ള പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടൊരു പേര് തന്നെയാണ്. ഏകദേശം ഉറപ്പിക്കാവുന്ന ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. 80% ഉറപ്പ് നമുക്ക് പുള്ളിയുടെ കാര്യത്തിലും പറയാം. Then അടുത്തത് 10-ാമതായിട്ട് നമ്മുടെ അച്ചു സുഗന്ധ്. അച്ചു സുഗന്ധും നമ്മുടെ സ്വാന്തനം സീരിയലിൽ ഒരു ക്യാരക്ടർ ചെയ്തിരുന്ന വ്യക്തിയാണ്. ഇപ്പോൾ സ്വാന്തനം സീരിയൽ അതിൻ്റെ പൂർത്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഷൂട്ടും കാര്യങ്ങളൊക്കെ അവസാനിച്ചു. അച്ചു സുഗന്ധിനെ നമ്മുടെ സീരിയലിൽ നിന്ന് നേരെ പിടിച്ച് ബിഗ് ബോസിലിടാനായിട്ടാണ് ബിഗ് ബോസിൻ്റെ പ്ലാൻ. ഏകദേശം ഉറപ്പായിട്ടുള്ളൊരു പേര് തന്നെയാണ് അച്ചു സുഗന്ധിൻ്റേതും. നമുക്ക് സീസൺ 6-ൽ പ്രതീക്ഷിക്കാം. ഏകദേശം 80% ഉറപ്പ് അച്ചു സുഗന്ധിനും പറയാണ്. Then അടുത്തത് 11-ാമതായിട്ട് പറയാനുള്ളത് ബീന ആൻ്റണി. ബീന ആൻ്റണി നമ്മുടെ ബിഗ് ബോസിൻ്റെ ആ ഒരു എന്താണ് ആ ഒരു ശൈലി ഫോളോ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു സീനിയർ വുമൺ ആക്ടർ എല്ലാ ഒരു സീസണിലും ഉണ്ടാവാറുള്ളതാണ്. ആ ഒരു ശൈലി bigboss ഫോളോ ചെയ്യുകയാണെങ്കിൽ, ആ ഒരു പാറ്റേൺ അതുപോലെ തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണെങ്കിൽ ബീന ആൻ്റണിക്ക് അപ്പുറം ഒരു ചോയ്സ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം bigboss ശ്രമിക്കും. bigboss season 5-ൽ കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്, ആ ഒരു സമയത്ത് പറ്റിയില്ല. ഇപ്പോഴും ഏഷ്യാനെറ്റ് റീസെൻ്റായിട്ട് സീരിയലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഒരു സീസണിൽ പ്രതീക്ഷിക്കാം. Then അടുത്തത് അലീഷ നായർ. അലീഷ നായർ നിങ്ങൾക്കറിയാം, ഒരു മോഡലാണ്. അതിലുപരി നമ്മുടെ the rider ഗേളാണ്. പിന്നെ നമ്മുടെ bigboss season 16 ഹിന്ദിയുടെ ഓഡീഷനൊക്കെ അറ്റൻഡ് ചെയ്ത് എന്താണ് അവസാന ഘട്ടം വരെയും എത്തിയിട്ട് അതിനകത്ത് കിട്ടാതെ പോയതാണ്. ഏകദേശം ബിഗ് ബോസിൻ്റെ എന്താണ് ഓഡീഷൻ പാറ്റേണും ഇൻ്റർവ്യൂ ഒക്കെ എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞ് നിൽക്കുന്നൊരു വ്യക്തി തന്നെയാണ്. ഏകദേശം മലയാളം സീസണിൻ്റെ ഓഡീഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവസാന ഘട്ടത്തിൽ നിൽക്കുന്നൊരു വ്യക്തി തന്നെയാണ്. ഏകദേശം നമുക്ക് പ്രതീക്ഷിക്കാവുന്നൊരു പേരാണ്. ഒരു 75% നമുക്ക് അലീഷ നായരുടെ കാര്യത്തിലും ഉറപ്പ് പറയാം. Then അടുത്തത് പറയാനുള്ളത് നയന ജോൺസണും അന്ന പ്രസാദും. ഇവർ രണ്ടുപേരും ഒന്നിച്ച് പറഞ്ഞതിൻ്റെ കാരണം ഇവർ രണ്ടുപേരും വരാനായിട്ട് എന്താണ് രണ്ടുപേരും ഒന്നിച്ച് വരാനായിട്ട് ചാൻസ് ഇല്ല. ഇവരകത്ത് ആരെങ്കിലും ഒരാളെ bigboss സെലക്ട് ചെയ്യുള്ളൂ. കാരണം ഇവരുടെ ആ ഒരു ക്യാരക്ടർ വൈസ് നോക്കുകയാണെങ്കിലും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും ഏകദേശം ഒരുപോലെയാണ്. അപ്പോൾ ബിഗ് ബോസിന് എന്താണ് സേഫായിട്ട് അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ഗെയിം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ അതിന് പറ്റിയ ആളുകളെ കൊണ്ടുവരണം. ഇവർ രണ്ടുപേരും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ രീതിയിൽ പോകും മിക്കവാറും. പിന്നെ ഇവർ ഒരുക്കത്തെ കൂട്ടുകാരുമാണ്. ആദ്യം മുതൽക്കേ ഇവർ സ്റ്റേജ് പ്രോഗ്രാമിലായാലും D4 ഡാൻസിലായാലും ഇവർ കൂട്ടുകാരാണ്. അപ്പോൾ ആ ഒരു രീതിക്കൊക്കെ പോകും. പിന്നെ ഗെയിം മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ മാറാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എന്നാലും bigboss അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ വരുള്ളൂ. ഒന്നില്ലെങ്കിൽ അന്ന പ്രസാദ് അല്ലെങ്കിൽ നയന ജോൺസൺ. ഇവർ രണ്ടുപേരിലും ഒരാളെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏകദേശം 75% ഇവർ രണ്ടുപേരിൽ ഒരാളെ നമുക്ക് പ്രതീക്ഷിക്കാം. Then അടുത്തത് ഫെജോ, മല്ലു റാപ്പറായിട്ടുള്ള ഫെജോ. നല്ല നല്ല റാപ്പ് സോങ്ങുകൾ തൻ്റെ ഇൻസ്റ്റഗ്രാം അതിലുപരി യൂട്യൂബ് അക്കൗണ്ടുകളിലൂടെ പങ്കുവെക്കുന്ന ഒരു റാപ്പറാണ്. നമ്മുടെ റാപ്പർമാരും ബിഗ് ബോസിൻ്റെ ഒരു ശൈലിയാണ്. bigboss എന്താണ് ഫോളോ ചെയ്യുന്ന പാറ്റേൺ അനുസരിച്ച് മിക്ക സീസണുകളിലും, മിക്കയെന്നല്ല എല്ലാ സീസണുകളിലും ഓരോ റാപ്പർ വെച്ച് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ബിഗ് ബോസിനൊരു പറ്റിയൊരു ചോയ്സ് ആയിരിക്കും ഫെജോ. ഏകദേശം ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്ത് അവസാന ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. തീർച്ചയായിട്ടും bigboss season 6-ൽ ഒരു 65% നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പേര് തന്നെയാണ് ഫെജോൻ്റേതും. Then അടുത്തത് നമ്മുടെ ഷസാം, നമ്മുടെ കോൾമി ഷസാം.
നമ്മുടെ എന്താണ് യൂട്യൂബിൽ എന്താണ് സിനിമ റിവ്യൂവും അതുപോലെ തന്നെ നല്ല ടെക്നിക്കലായിട്ടുള്ള വിഷയങ്ങളും എടുത്തിട്ട് നല്ല പിന്നെ റോസ്റ്റ് വീഡിയോസ്, ഷസാമിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ആപ്പിളും സാംസങ്ങൊക്കെ വെച്ചിട്ടുള്ള കമ്പയർ വീഡിയോ അങ്ങനെയൊക്കെ, പിന്നെ ട്രോൾ വീഡിയോസും അങ്ങനെ ഒരുപാടധികം ഷസാമിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാടധികം ആളുകളുണ്ട്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ളൊരു യൂട്യൂബറാണ്. അതിലുപരി ഇൻസ്റ്റാഗ്രാമിലും വളരെ ആക്റ്റീവാണ്. ഷസാം വരികയാണെങ്കിൽ നല്ല കണ്ടന്റ് ആയിരിക്കുള്ളൂ. ഷസാമിന് കാര്യവും അറിയാം, bigboss എന്താണെന്നും അറിയാവുന്നൊരു വ്യക്തി തന്നെയാണ്. അതിനെപ്പറ്റിയും ട്രോളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഷസാം വരികയാണെങ്കിൽ പൊളിക്കും. പിന്നെ ഷസാം ഈ ഇടയ്ക്ക് എന്താണ് തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊരു ഗീവ് അവേ ഇടയ്ക്ക് ഞാൻ കുറച്ച് നാളത്തേക്ക് ഒരു സ്ഥലത്തേക്ക് മാറി നിൽക്കാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ട് ഒരുപാട് പേര് ബിഗ് ബോസിലേക്കാണോന്നൊക്കെ ആ ഒരു കമൻറ്റ് ബോക്സിൽ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഷസാം വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും. bigboss ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന അത്രയുള്ള കാപ്പബിലിറ്റി ഉള്ള ഒരാൾ തന്നെയാണ്. നല്ല കണ്ടന്റ് തരാൻ പറ്റുന്നൊരു വ്യക്തി തന്നെയാണ്. Then അടുത്ത് അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ അവസാനത്തെ പേരാണ് ഷക്കീല. നിങ്ങൾ പേര് കേട്ട് ഞെട്ടണ്ട. bigboss season 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. ഇതിനു മുമ്പ് 2 bigboss സീസണുകൾ പങ്കെടുത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ കന്നഡത്തിലുള്ള bigboss season 2. അതിലുപരി നമ്മുടെ നാഗാർജുന സാർ ഹോസ്റ്റ് ചെയ്യുന്ന bigboss season 7 Telugu. ഇവിടെ രണ്ട് സ്ഥലത്തും പോയിട്ട് ഫ്ലോപ്പായി പോകുന്ന ഒരാളാണ്. ഏകദേശം ഒരു 30 ദിവസമൊക്കെ നിന്ന് എവിക്റ്റായി പോകുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ പുള്ളിക്കാരത്തെ കാര്യത്തിൽ കണ്ടുവരുന്നത്. bigboss season 6-ൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. ഓഡിഷൻ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം രണ്ട് സീസണുകളിലേക്ക് എൻ്റെ മോളാണല്ലോ ബിഗ് ബോസിൻ്റെ ഒപ്പം നിന്നുണ്ട്. എൻ്റെ മോൾ ഷൈൻ കോപ്പറേറ്റീവ് കമ്പനി മീഡിയ, അതാണ് ബിഗ് വേണ്ടിയിട്ട് ഈ ഒരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ബിഗ് ബോസിൻ്റെ ക്രൂ മെമ്പേഴ്സ് ഉണ്ടാവും, ഈ ഒരു കോപ്പറേറ്റീവ് കമ്പനിയുടെ ക്രൂ മെമ്പേഴ്സ് ഉണ്ടാവും, ഹോട്ട്സ്റ്റാറിൻ്റെയും ഏഷ്യാനെറ്റിൻ്റെയുമായിട്ടുള്ള ക്രൂ മെമ്പേഴ്സും ഉണ്ടാവും. ഇവരൊന്നിച്ചാണ് ഇൻ്റർവ്യൂ എടുക്കുന്നത്. അപ്പോൾ ഇത്രയും നാൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഷക്കീലൊക്കെ ഇനിയും പറയാനുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊന്നും വലുതായിട്ടുണ്ടാവില്ല. നേരെ കയറ്റി വിടാനായിരിക്കും ചാൻസ്. കണ്ടൻറ്റാണ് മുഖ്യം. മുഖ്യമായിട്ട് നമുക്ക് കണ്ടൻറ്റാണ് വേണ്ടത്. ഞാൻ മുന്നേ പറഞ്ഞല്ലോ, bigboss സീസൺ 4-നെ കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ 5 ഒരു ഫ്ലോപ്പായിരുന്നു. 6-ൽ ഹിറ്റിനപ്പുറം അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് ബസ്റ്ററിനപ്പുറം നമ്മുടെ bigboss ചിന്തിക്കുന്നേ ഉണ്ടാവില്ല. അപ്പോൾ ഒരു അടിപൊളി കണ്ടൻറ്റുകൾ തരുന്ന കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്നാലേ ബിഗ് ബോസിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ. പിന്നീട് നമ്മുടെ ബിഗ് ബോസിൻ്റെ ക്രൂ മെമ്പേഴ്സിനെ ആകെ മാറ്റിയേക്കാണ്. ഇപ്പോൾ സംവിധായകൻ ഉൾപ്പെടെ, ഇപ്പോൾ നമ്മുടെ ഈ ഹൗസിൻ്റെ കാര്യങ്ങളാണെങ്കിലും നമ്മുടെ സീസൺ 5-ൻ്റെ ഹൗസ് ഏകദേശം ഒരു പട്ടിക്കൂട് പോലെ ഇരിക്കുന്ന ഒരു സ്പേസ് ഇല്ലാത്ത ഒരു ഹൗസായിരുന്നു bigboss സീസൺ 4-നെയും 3-നെയൊക്കെ വെച്ച് കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ എല്ലാത്തിലും പ്രതീക്ഷിക്കാം. അതിൻ്റെ ഒരു എക്സാമ്പിൾ തന്നെയാണ് ഈ പറഞ്ഞ പോലത്തെ ലോഗോ തന്നെ. ബിഗ് ബോസിൻ്റെ ലോഗോ മറ്റുള്ള സീസണുകളിൽ വെച്ച് കമ്പയർ ചെയ്ത് എൻറ്റയർലി വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. നല്ലൊരു ഇടിവെട്ട് ലോഗോ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അടിപൊളി സീസൺ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ആവട്ടെ. bigboss എന്താണ് രാത്രി 9:30 മുതൽ എന്താണ് 10:30 വരെയും ബിഗ് ബോസും bigboss പ്ലസും കാണുന്നവരുണ്ട്. 10:30 കഴിഞ്ഞ് 11 മണി വരെയും. അപ്പോൾ ഇത്രയും നേരം ആ ഒരു ഷോക്ക് മുന്നിൽ എന്താണ് അതിന് ഇഷ്ടപ്പെട്ടിരുന്ന് കാണുന്ന ആളുകൾക്ക് കുറച്ച് കണ്ടന്റുകൾ കൊടുക്കണം. എന്തൊക്കെയാണെങ്കിലും അവർക്ക് കുറച്ച് എന്റർടൈനിങ് പർപ്പസൊക്കെ വേണം. അതിന് നല്ല നല്ല കണ്ടസ്റ്റൻസ് വരണം. പിന്നെ കോമണേഴ്സിനും അവസരം കിട്ടണം. കോമണേഴ്സ് വന്ന് വിജയിച്ചൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ചരിത്രമായിട്ട് മാറാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം നടക്കട്ടെ ഈ ഒരു സീസണിൽ, അടിപൊളി സീസണായിട്ട് മാറട്ടെ. റിവ്യൂവേഴ്സിനും കാണുന്നവർക്കും ബിഗ് ബോസിനും നല്ല നല്ല കണ്ടന്റ് തന്ന് നല്ല TRP കുത്തനെ വരുന്ന ഒരു അടിപൊളി സീസണായിട്ട് മാറട്ടെ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ bigboss season 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മളുണ്ടാകും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതാണ് ഒരുപാട് വ്യൂവേഴ്സ് വീഡിയോ കാണുന്നത്. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രമിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.